B J P ദളിതരെ മനഃപൂർവ്വം ഒഴിവാക്കുകയാണ്. ബി ജെ പി ദളിതർക്ക് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവും നൽകുന്നില്ല. ഇത്തരത്തിൽ ബി ജെ പിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടിയിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു നേതാവല്ല, മറിച്ച് ബി ജെ പിയുടെ തന്നെ കർണാടകയിൽ നിന്നുള്ള ഒരു നേതാവാണ് ബി ജെ പിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ള വിമർശനം നടത്തിയിരിക്കുന്നത്. അതും ബി ജെ പിയുടെ മുതിർന്ന നേതാവായ കർണാടകയിൽ നിന്നുള്ള എം പി ആയിട്ടുള്ള രമേശ് ജിഗജിനാഗിയാണ് ഇത്തരത്തിൽ രൂക്ഷമായിട്ടുള്ളൊരു വിമർശനം ബി ജെ പിക്കെതിരെ നടത്തിയത്. ഈ രമേശ് ജിഗജിനാഗി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ കർണാടകയിൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ വേരോട്ടമുണ്ടാക്കുന്നതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിച്ചിട്ടുള്ള ഒരു നേതാവാണ്. നമുക്കറിയാം, ദക്ഷിണേന്ത്യ പണ്ട് മുതൽ ബി ജെ പിക്ക് വലിയ രീതിയിൽ ആ, ആ, സ്വാധീനപ്പെട്ടിരുന്ന ഒരു പാർ ഒരു സ്ഥലമായിരുന്നില്ല. ഈ സ്ഥലത്ത് കർണാടകയിൽ, പ്രത്യേകിച്ച് കർണാടകയിൽ വലിയ രീതിയിൽ ബി ജെ പിക്ക് ആൾബലമുണ്ടാക്കി കൊടുത്തത് രമേശ് ജിഗജിനാഗിയെ പോലുള്ള മുതിർന്ന നേതാക്കളാണ്. കഴിഞ്ഞ ഏഴ് തവണ ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഏക ബി ജെ പി എം പിയാണ് ഈ രമേശ് ജിഗജിഗനാഗി എന്ന് പറയുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു നേതാവാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്ന് തുടർച്ചയായ ഏഴ് തവണ വിജയിച്ചു കയറിയ ഏക ബി ജെ പി എം പിയാണ് ഞാൻ. എന്നാൽ തനിക്ക് ബി ജെ പി ക്യാബിനറ്റ് പദവി നൽകിയില്ല. താൻ ദളിതനായതുകൊണ്ടാണ് തന്നെ ബി ജെ പി കേന്ദ്ര മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താത്തത് എന്നുള്ള വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് അദ്ദേഹം നടത്തുന്നത്. താൻ വിജയിച്ച ഡൽഹിയിൽ നിന്ന് വരുന്ന സമയത്ത് ആ, ദളിതരായിട്ടുള്ള ചില നേതാക്കൾ തന്നെ സമീപിച്ചു എന്നും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു തർക്കത്തിൽ ഏർപ്പെട്ടു എന്നും ദളിതരായിട്ടുള്ള പല നേതാക്കളും പല പ്രവർത്തകരും തന്നോട് പറഞ്ഞു ബി ജെ പി ദളിതരെ പരിഗണിക്കുന്നില്ല, ഇത്തരത്തിൽ വലിയൊരു വേദന തനിക്കുണ്ട് എന്നും തന്റെ വേദന ബി ജെ പി കേൾക്കണം എന്നുമാണ് രമേശ് ജിഗജിഗാനി എന്ന് പറയുന്നത് ഈ നേതാവ് ഇപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ നേതാവിന്റെ ഈ പരാമർശം ബി ജെ പിയെ സംബന്ധിച്ച വലിയൊരു തിരിച്ചടിയാണ്. കാരണം പ്രതിപക്ഷ നേതാക്കളായിരുന്നു ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നത് എങ്കിൽ നേരത്തെ ഈ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരുന്നു, ഈ ദളിതരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. അന്ന് ബി ജെ പി പ്രതിപക്ഷത്തിന്റെ സ്വരത്തെ വളരെ വിദഗ്ധമായി തന്നെ നേരിട്ടിരുന്നു. പ്രതിപക്ഷം ഇനി ഏത് രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചാലും അതിനെ ചെറിയൊരു രീതിയിലെങ്കിലും മറികടക്കാൻ ബി ജെ പിക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ സ്വന്തം പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവ് ഇത്തരത്തിലൊരു വിമർശനം നടത്തുമ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. അതേസമയം ചിക്കോടി മണ്ഡലത്തിൽ നിന്ന് മൂന്ന് തവണ വിജയിക്കുകയും ബീജാപ്പൂരിൽ നിന്ന്, അതായത് രണ്ട് വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിന്ന് ഏഴ് തവണ വിജയിച്ചു കയറിയ നേതാവാണ് രമേശ് എന്ന് പറയുന്ന ഈ നേതാവ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു ഘടകമാണ്. News desk, public Kerala.